എല്ലാ കളറും നല്ല അടിപൊളി കളറുകളാണ്. ഇതിന് വരുന്ന വർക്കാണെങ്കിലും ശരി, എല്ലാം നല്ല നല്ല വർക്കാണ്. പാൻറ്റും ഇതിനോ ഇതിനോടൊപ്പം തന്നെ വരുന്നുണ്ട്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായ കളറുകളാണ്. നല്ല കളർ കോമ്പിനേഷനാണ് ഇതിൻ്റെ വർക്ക് വരുന്നത് തന്നെ. നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഹായ്, പി കെ ഫാമിലി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഇത് കണ്ടോ, ഒരു കസ്റ്റമർ വന്ന് ഡ്രസ്സ് എടുത്തിട്ട് പോയതാണ്. ഒരുപാട് സന്തോഷം തോന്നി അവർ വന്നപ്പോൾ.
ചന്ദ്രനഗറിൻ്റെ കുറച്ച് അപ്പുറത്തുനിന്നാണ് വന്നതെന്ന് പറഞ്ഞാൽ പുതുശ്ശേരി ആ ഭാഗത്തുനിന്നാണ് വന്നെന്നാണ് പറഞ്ഞത്. എന്തായാലും വന്ന ആ വെപ്രാളത്തിനും ടെൻഷനിലും കാരണം കൊണ്ട് എനിക്ക് അവരുടെ പേര് ചോദിക്കാൻ മറന്നുപോയി. എന്താ കാണുവാണെങ്കിൽ ഒരു ഹായ് കമൻ്റ് അടിക്കണേ. ഒരുപാട് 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 സന്തോഷം തോന്നി എനിക്ക്. കാരണം നമ്മൾ നമ്മുടെ ഒരു കുഞ്ഞു കടയാണല്ലോ, അതൊരു കുഞ്ഞു ചാനൽ കൂടിയാണിത്. എന്നിട്ടും കണ്ട് വന്നു എന്ന് പറഞ്ഞപ്പോൾ നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഞാൻ ഈ ഷോപ്പ് തുടങ്ങിയ സമയത്ത് ഒരു ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അവര് കൊഴിഞ്ഞാമ്പാറ ആ ഭാഗത്തുനിന്ന് ഒരു ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. രാജി എന്ന് പേരുള്ള ചേച്ചിയും വേറൊരു ചേച്ചി. ആ ചേച്ചി അതിനകത്ത് രണ്ടുപേരായിട്ട് അന്ന് വന്നത്. അപ്പോൾ അതേപോലെ ഇവരും ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സ് ആണെന്ന് പറഞ്ഞിട്ട് തെരഞ്ഞു പിടിച്ച് വന്നപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അവർക്ക് എന്തായാലും അവർക്ക് സന്തോഷമായിട്ടുണ്ടാവും, വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടെടുത്തതല്ലേ. അപ്പോൾ കുറേ കളക്ഷൻ ഉണ്ടായിരുന്നു, എല്ലാം നോക്കിയിട്ടാണ് അവരെടുത്തത്. അപ്പോൾ വന്നതിനും ഡ്രസ്സ് എടുത്തതിനും ഒരുപാട് ഒരുപാട് thanks. എങ്കിലും ഫോട്ടോ ഞാൻ എടുത്തു, ഒരു സെൽഫിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിനകത്ത് ആഡ് ചെയ്യുന്നില്ല, കാരണം അവരുടെ അനുവാദം ഇല്ലാതെ ആഡ് ചെയ്യുന്നത് ശരിയില്ലല്ലോ. അതുകൊണ്ട് എൻ അപ്പോൾ ആ ചേച്ചിയുടെ മോളും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ടുണ്ട്, കുറച്ച് വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഞാൻ യൂട്യൂബ് നോക്കി നോക്കി പഠിച്ച് അങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യുന്നുണ്ട്. അതല്ലാതെ എങ്ങനെയാണ് വീഡിയോ ഇടാൻ അറിയാം യൂട്യൂബിനകത്ത്, കുറേ കുറേ നാളായിട്ട് ചാനൽ തുടങ്ങിയതുകൊണ്ട്. പക്ഷെ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് അറിയില്ല. പക്ഷെ ഗൂഗിളിനകത്ത് ഇപ്പോൾ വന്നിട്ട് ആ കുട്ടി എനിക്ക് ഇതിനകത്ത് ആ എൻ്റെ ഷോപ്പ് എവിടെയാണ് എന്നുള്ള ലൊക്കേഷനും എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിലേക്ക് അതിനകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് വന്നതാണോ ഇനി ആ കുട്ടി ആഡ് ചെയ്താണോ എന്നറിയില്ല. എന്തായാലും ഒരുപാട് thanks. കാരണം ഇന്നത്തെ ഒരു എന്താ പറയുക കാലഘട്ടം വെച്ചിട്ട് മറ്റൊരാളും നന്നാവുന്നത് ഇഷ്ടമില്ലാത്ത കുറേ അധികം ആൾക്കാരുള്ളവിടെ എന്താ അവർ വന്ന ഇത് ഇത് ലൊക്കേഷൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് ചേച്ചി ഇത് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് ചെയ്ത് തന്നല്ലോ, അതിന് ഒരുപാട് ഒരുപാട് thanks. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ധരിക്കുന്ന ഡ്രസ്സിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. നമ്മളെ വിലയിരുത്തുന്നത് തന്നെ നമ്മളുടെ ഡ്രസ്സ് നോക്കിയിട്ടാണ്. അപ്പോൾ എല്ലാവരും അവനവനക്ക് ചേരുന്ന ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞ് വെച്ചാലാണ് ഭംഗി കൂടുതലായിട്ടുള്ളത്. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു കോട്ട് സെറ്റാണ്.
ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ത്രിബിൾ എക്സൽ സൈസിൽ വരുന്ന ഒരു കോട്ട് സെറ്റാണ്. ആദ്യമായിട്ട് കാണിക്കുന്നത് ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്നതാണ്. ഇത് ഈ ഡെമ്മിയിൽ ഇടുമ്പോഴാണ് ഇതിന്റെ ഭംഗി കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഇതിൽ ഡെമ്മിയിലിട്ട് കാണിക്കുന്നത്. ഇത് ലൈനിങ് വെച്ച ഒരു ടോപ്പാണ്. ഇതിൽ പാൻറ്റും ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. കോട്ട് സെറ്റ് എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇതിന് ത്രെഡ് വർക്കാണ്. എംബ്രോയിഡിങ് വരുന്നത് ത്രെഡ് വർക്കാണ്. പോകാത്ത രീതിയിലുള്ള ഒരു എംബ്രോയിഡിങ് ആണ്. പാൻറ്റിനകത്താണെങ്കിൽ പോക്കറ്റും വരുന്നുണ്ട്. എല്ലാ കളറും നല്ല അടിപൊളി കളറുകളാണ്. ഇതിന് വരുന്ന വർക്കാണെങ്കിലും ശരി, എല്ലാം നല്ല നല്ല വർക്കാണ്. എല്ലാത്തിനും പാൻറ്റും ഇതിനോ ഇതിനോടൊപ്പം തന്നെ വരുന്നുണ്ട്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായ കളറുകളാണ്. നല്ല കളർ കോമ്പിനേഷനാണ് ഇതിന്റെ വർക്ക് വരുന്നത് തന്നെ. നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഓഫീസിലൊക്കെ പോകുമ്പോഴാണെങ്കിലും നല്ല ഫങ്ഷനൊക്കെ പോകുമ്പോഴാണെങ്കിലും നല്ല ലുക്കിൽ പോവാനും പറ്റുന്ന നല്ല ഒരു കോട്ട് സെറ്റാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ചേരുന്ന കുറെ കളറുകളാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. നല്ല അടിപൊളി നെക്കും വർക്കാണെങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വർക്കും ഇടാൻ നല്ല സ്മൂത്ത് ആയിട്ടുള്ള തുണിയും കൂടെയാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. എല്ലാ നെക്കും ഒരേ ഡിസൈൻ ആയിട്ടല്ല കൊടുത്തിരിക്കുന്നത്, ഒന്നിനൊന്ന് വ്യത്യാസമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കയ്യിലും ഡിസൈൻ വരുന്നുണ്ട്. നെക്ക് ഓരോന്നിനും ഓരോരോ ഡിസൈൻ ആയിട്ടാണ് നെക്ക് കൊടുത്തിരിക്കുന്നത്.
എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കളറ് ഈ ബ്ലൂ ആണ്. പൊതുവെ പണ്ട് തൊട്ടേ ഒരു ബ്ലൂവിനോട് എനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കും എനിക്ക് ഈ കളറ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ് ലാസ്റ്റത്തെ വീനൊക്കെ വരുന്ന വീനൊക്കെ വരുന്നുണ്ട് ഇതിൽ. നല്ല ഡിസൈനാണ്. അപ്പോൾ ത്രിപിൾ എക്സൽ സൈസാണ്. എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന റേറ്റാണ്. നല്ല ലൈനിങ് വെച്ച് നല്ല അത്യാവശ്യം ആർക്കും നഷ്ടം വരാത്ത രീതിയിൽ നല്ല ക്വാളിറ്റിയിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് റേറ്റ് വന്നിട്ട് സെവൻ ഡബിൾ നയൻ ആണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്ന കളറ് സ്ക്രീൻഷോട്ടായിട്ട് എടുത്തിട്ട് നമ്മൾ വാട്സപ്പ് നമ്പർ ഇപ്പം നമ്മൾ ആഡ് ചെയ്യുന്നില്ല. ഇഷ്ടപ്പെട്ടത് കമൻറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പർ അയച്ചു തരുന്നതായിരിക്കും. അതിനകത്ത് സ്ക്രീൻഷോട്ട് അയച്ചു തരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഓൺലൈനായിട്ട് അയച്ചു തരുന്നതായിരിക്കും. അത് ഇതിനു മുമ്പ് ഞാൻ നൈറ്റി ഇട്ട വീഡിയോ ചെയ്തത് കണ്ടിട്ട് തമിഴ്നാട്ടിൽ നിന്ന് ഒരു ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് നൈറ്റി ഓർഡർ തന്നിട്ടുണ്ട്. അതുകൂടാതെ ഈ വീഡിയോന്റെ ഞാൻ ഫസ്റ്റ് പറയുന്നുണ്ടല്ലോ, പാലക്കാട് ചന്ദ്രനഗറിൽ നിന്ന് ഒരു ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്ന് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് എടുത്തിട്ട് പോയത് ഭയങ്കര സന്തോഷമുണ്ട്. ആ അതിൽ കുറേ കാര്യങ്ങൾ ആ കുട്ടി വന്നിട്ടാണ് എനിക്ക് ലൊക്കേഷൻ ആഡ് ചെയ്യണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ പറഞ്ഞു തന്നെന്നല്ല, അത് എനിക്ക് ചെയ്ത് തന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് നന്ദി. എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, കമൻ്റ് അടിക്കുക. കാണുന്നവർ കുറച്ച് പേരാണെങ്കിലും കൂടി കമൻ്റ് അടിക്കുമ്പോഴാണ് നമുക്കിനി വീഡിയോ ചെയ്യാനുള്ളതും പുതിയ പുതിയ എന്താ പറയുക ഐറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് കാണിച്ചു തരാനൊക്കെ നമുക്കും ഒരു സന്തോഷം ഉണ്ടാവുക. അപ്പോൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ. നമ്മുടെ പാലക്കാട്ടിനകത്തുള്ളവരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും നേരിട്ട് വന്ന് കണ്ട് സെലക്ട് ചെയ്തിട്ട് എടുത്തിട്ട് പോകണം. ഇന്ന് അവർ വന്നതുപോലെ തന്നെ അവർ വന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ആദ്യമായിട്ട് കണ്ടതിൻ്റെ ഒരു വെപ്രാളം കൊണ്ടാണ് പേര് പോലും ചോദിക്കാതെ വിട്ടുപോയത്. പക്ഷെ ഇനി ഇങ്ങനെ കാണുവാണെങ്കിൽ, ആരെങ്കിലും വീഡിയോ കണ്ടിട്ട് വരുവാണെങ്കിൽ ഗൂഗിളിൽ തന്നെ ലൊക്കേഷനും ഫോൺ നമ്പർ എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വിളിച്ചിട്ട് വന്നാൽ മതി. നമ്മുടെ ഷോപ്പ് വരുന്നത് കറക്റ്റായിട്ടുള്ള ലൊക്കേഷൻ വന്നിട്ട് palakkad kalpathy Sekharipuram Pittappally സിറ്റി മാർട്ടിന്റെ സമീപമുള്ള അക്ഷയ സെന്ററും പൊന്നൂസ് കുടു എന്ന ടൈലർ ഷോപ്പുമാണ് ഉള്ളത്.